നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൗജന്യ റേഷൻ പുതിയ നിയമങ്ങൾ ഡിസംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരും. ആരാണ് ആനുകൂല്യം തുടരുക, ആരുടെ റേഷൻ കാർഡ് റദ്ദാക്കും, പുതിയ പരിശോധനകൾ എങ്ങനെയാകും, എല്ലാം വ്യക്തമായി നോക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം സർക്കാർ വ്യക്തമാക്കിയ ഏറ്റവും വലിയ മാറ്റമാണ് ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും പുതിയ യോഗ്യത പരിശോധന നിർബന്ധം. ഇതുവരെ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ ഇനി സ്വാഭാവികമായി ലഭിക്കില്ല. ഓരോ കുടുംബവും വീണ്ടും പരിശോധിക്കും. കുടുംബത്തിന്റെ വരുമാനം, സ്വത്ത്, ജോലി സ്ഥിതി, ആകെ ആസ്തികൾ എന്നിവ ഗവൺമെന്റ് ഡാറ്റാബേസ് ഉപയോഗിച്ച് ക്രോസ് ചെക്ക് ചെയ്താകും ആനുകൂല്യം നൽകുന്നത്. പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഭാഗം വരുമാന പരിശോധനയാണ്. ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ള ഗവൺമെന്റ് ലിമിറ്റ് പ്രകാരം വർഷത്തിൽ ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയിലും കൂടുതൽ വരുമാനമുള്ള കുടുംബങ്ങൾ സൗജന്യ റേഷൻ ലഭിക്കുന്ന പട്ടികയിൽ തുടരാൻ കഴിയുകയില്ല. വരുമാനം ഈ പരിധി കവിയുന്നവരുടെ റേഷൻ കാർഡ് റദ്ദാക്കാനാണ് സാധ്യത. അതോടെ സർക്കാർ ജോലിയിലുള്ളവർക്ക് ഒരു വലിയ മാറ്റം കൂടി വരുന്നു. ഒരു കുടുംബത്തിൽ ഗവൺമെന്റ് എംപ്ലോയി, പെൻഷനർ എന്നിവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സൗജന്യ റേഷൻ ഇനി ലഭിക്കില്ല. സർക്കാർ ജീവനക്കാർക്ക് സ്വതന്ത്രമായ മാസ വരുമാനം ഉണ്ടെന്നും അതുകൊണ്ട് സബ്സിഡി ആവശ്യമില്ലെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. ഇവയ്ക്കൊപ്പം റേഷൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യുന്നത് പൂർണ്ണമായും നിർബന്ധമാക്കും. ആധാർ റേഷൻ ലിങ്കേജ് വഴി ഡ്യൂപ്ലിക്കേറ്റ് കാർഡുകൾ, ഫേക്ക് കാർഡുകൾ, ഡബിൾ എൻട്രി ബെനിഫിഷ്യറീസ് എന്നിവരെ സർക്കാർ നീക്കം ചെയ്യും. ഇതോടൊപ്പം One Nation One Ration Card O N O R C പോർട്ടലിൽ രാജ്യത്തെ മുഴുവൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങളും ബന്ധിപ്പിക്കും. അതായത് ആരെങ്കിലും ഒരു സംസ്ഥാനത്ത് റേഷൻ എടുത്താലും മറ്റ് എവിടെയെങ്കിലും വീണ്ടും എടുത്തിട്ടുണ്ടോ എന്ന് ഗവൺമെന്റ് ക്രോസ് ചെക്ക് ചെയ്യും. അതിലൂടെ ഫ്രോഡ് ബെനിഫിഷ്യറീസ് മുഴുവൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടും. പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയ മറ്റൊരു പ്രധാന ഘടകം വീടുതോറുമുള്ള സർവേ. ഉദ്യോഗസ്ഥർ നേരിട്ട് വീട്ടിലെത്തി റേഷൻ കാർഡിലെ വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കും. വീട്ടിലെ ആക്ച്വൽ ഫാമിലി മെമ്പേഴ്സ്, വിലാസം, വരുമാന പരിസ്ഥിതി, ജോലി, വൈദ്യുതി ബിൽ, സ്വത്ത് രേഖ തുടങ്ങി എല്ലാ വിവരവും പരിശോധിക്കും. വിവരങ്ങൾ പൊരുത്തപ്പെടാത്തവർക്ക് കർശന നടപടി ഉണ്ടായേക്കാം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ആരുടെ റേഷൻ കാർഡ് റദ്ദാക്കാൻ സാധ്യതയുണ്ട്? സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് ഇനി പറയുന്ന വിഭാഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. വരുമാന പരിധിക്ക് മുകളിൽ വരുന്ന കുടുംബങ്ങൾ, സർക്കാർ ജീവനക്കാരോ പെൻഷൻ ലഭിക്കുന്നവരോ ഉള്ള കുടുംബങ്ങൾ, ഹൗസിംഗ് സ്കീം പോലുള്ള ഗവൺമെന്റ് ബെനിഫിറ്റ്സ് ഇതിനകം ലഭിക്കുന്നവർ, ഫോർ വീലർ സ്വന്തമായി ഉള്ളവർ, അല്ലെങ്കിൽ വലിയ ബിസിനസ് നടത്തുന്നവർ, തെറ്റായ രേഖകൾ സമർപ്പിച്ചവർ, ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ വ്യാജ റേഷൻ കാർഡ് ഉള്ളവർ, വീട്ടു സർവേക്കിടെ സഹകരിക്കാത്തവർ. അടുത്തതായി പലർക്കുമുള്ള ചോദ്യം, പുതിയ പരിശോധന എങ്ങനെ നടക്കും? സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. റേഷൻ കാർഡുകൾ ആധാറുമായി ബന്ധിപ്പിക്കും. ആവശ്യമായ രേഖകൾ ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. ഉദ്യോഗസ്ഥർ വീടുതോറും സർവേ നടത്തി വിവരങ്ങൾ പരിശോധിക്കും. വരുമാന സർട്ടിഫിക്കറ്റ്, ജോലി തെളിവ്, വൈദ്യുതി ബിൽ, വിലാസരേഖ ഇവയെല്ലാം നിർബന്ധമാണ്. തെറ്റായ രേഖ നൽകിയാൽ കാർഡ് റദ്ദാക്കും. ഇതോടൊപ്പം One Nation One Ration Card സംവിധാനത്തിൽ നിങ്ങളുടെ എല്ലാ ഫാമിലി ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആയിരിക്കണം. വിവാഹം, മരണം, അഡ്രസ് ചേഞ്ച്, ജോബ് ചേഞ്ച് തുടങ്ങിയ ഫാമിലി അപ്ഡേറ്റ്സ് എല്ലാം പോർട്ടലിൽ നൽകണം. ഇവ നൽകാത്തതുകൊണ്ട് എലിജിബിലിറ്റി നഷ്ടപ്പെടുന്ന കാര്യവും സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ആർക്കാണ് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ? സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണ്. വരുമാന പരിധിക്കുള്ളിൽ വരുന്ന ദരിദ്രവും ആവശ്യക്കാരുമായ കുടുംബങ്ങൾ, സർക്കാർ ജോലിയോ വലിയ ആനുകൂല്യങ്ങളോ ഇല്ലാത്ത കുടുംബങ്ങൾ, പഴയ റേഷൻ കാർഡ് സാധുവാണെന്ന് പരിശോധിച്ച് സ്ഥിരീകരിച്ചവർ, ഈ വിഭാഗങ്ങൾക്ക് സൗജന്യ റേഷൻ തുടരുന്നതായിരിക്കും. ഇനി ആനുകൂല്യം നഷ്ടപ്പെടുന്നത് എങ്ങനെ ഒഴിവാക്കാം? അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ എളുപ്പം തന്നെയാണ്. ആധാർ, വരുമാന തെളിവ്, അഡ്രസ് പ്രൂഫ് എല്ലാം കൃത്യമായി സൂക്ഷിക്കുക. തെറ്റായ വിവരങ്ങൾ ഒരിക്കലും നൽകരുത്. ഗവൺമെന്റ് പോർട്ടലിൽ ഡീറ്റെയിൽസ് സെൽഫ് ചെക്ക് ചെയ്യുക. സർവേ ഉദ്യോഗസ്ഥരോട് സഹകരിക്കുക. ഗവൺമെന്റ് അപ്ഡേറ്റ്സ് റെഗുലറായി വാങ്ങുക. ഇപ്പോൾ പൊതുജന പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ആളുകൾ ഈ പുതിയ നിയമങ്ങൾ പിന്തുണയ്ക്കുന്നതാണ്. കാരണം ഫേക്ക് ഹോൾഡേഴ്സ്, ഡ്യൂപ്ലിക്കേറ്റ് ബെനിഫിഷ്യറീസ്, വ്യാജ വിവരങ്ങൾ നൽകി റേഷൻ എടുക്കുന്നവരെ സർക്കാർ നീക്കം ചെയ്യുകയാണ്. ഇതിലൂടെ യഥാർത്ഥ ആവശ്യക്കാരായ കുടുംബങ്ങൾക്ക് മാത്രം ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുമെന്ന് പൊതുജനങ്ങൾ വിശ്വസിക്കുന്നു. പുതിയ റേഷൻ നിയമങ്ങൾ ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരും. ഓരോ റേഷൻ കാർഡിനും ഫ്രഷ് എലിജിബിലിറ്റി വെരിഫിക്കേഷൻ ഉണ്ടാകും. വരുമാനം, ജോലി, സ്വത്ത് എല്ലാം ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം വരുമാനത്തിന് മുകളിലുള്ളവർക്ക് റേഷൻ ഇനി മുതൽ ലഭിക്കുന്നതായിരിക്കില്ല. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആധാർ ലിങ്കേജ് നിർബന്ധമായും കർശനമാക്കിയിട്ടുണ്ട്. വീടുതോറുമുള്ള സർവേ നടക്കുകയും ചെയ്യും. O N O R C One Nation One Ration Card വഴി എല്ലാ ഡാറ്റയും ക്രോസ് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അർഹരും ദരിദ്രവുമായവർക്കാണ് മാത്രം ഇനി മുതൽ റേഷൻ ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.